على الصلاة، حي على الصلاة، حي على الفلاح.
പ്രാർത്ഥനയുടെയും വ്രതശുദ്ധിയുടെയും പകലുകൾ. പള്ളിയിലെ നോമ്പുതുറയ്ക്ക് ശേഷം കണ്ണൂർ സിറ്റിയിലെ അത്താഴ കമ്മിറ്റിയിൽ ആളുകൾ നിറയും. പൊറോട്ടയും ചിക്കൻ കറിയും കഞ്ഞിയുമടക്കം നിരവധി വിഭവങ്ങൾ മേശയിലെത്തും. 1990-ലാണ് സൗജന്യമായി അത്താഴ കമ്മിറ്റി പ്രവർത്തനം തുടങ്ങിയത്. 4 പേർ ചേർന്ന് ആരംഭിച്ച കൂട്ടായ്മ 3.5 പതിറ്റാണ്ടായി മുടങ്ങാതെ തുടരുന്നു.
ഇത് സ്റ്റാർട്ടിങ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആദ്യം മുൻപേ ഇത് ദീനുസ്താദ് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് 89-ൽ ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട ഭക്ഷണം കഴിക്കേണ്ടത് അത് 10 10:30 മണിയാകുമ്പോഴേക്ക് കഴിക്കണമെന്ന് 15 ആൾക്കേ കൊടുക്കും. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ തീരുമാനിച്ച് 90-ൽ നമ്മൾ കൊടുക്കാൻ ഇങ്ങനെ ജീവനുണ്ടെങ്കിൽ അങ്ങനെ 90-ൽ സ്റ്റാർട്ടാക്കി. അത് സ്റ്റാർട്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒന്ന് അമീദ് മെനക്ക, മോഹക്കട്ടലി, അസീസ് പി, ജമാൽ ബീബി, ഈ നാലാൾ കൂടിയിട്ട് ഇവിടെ തുടങ്ങിയതാണ്.
പണം പിരിച്ചും പലരുടെയും സംഭാവനകളും ചേർന്നാണ് തുക കണ്ടെത്തുന്നത്. വിദേശത്ത് നിന്നടക്കം സഹായം ലഭിക്കുന്നുണ്ട്.
ഇതൊരു ഒത്തൊരുമേൻ നോമ്പെന്ന് ഈ ദേശത്ത് എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്നേരം ആൾക്കാർ പിള്ളേരുണ്ടാവും. ആര് വന്നാലും ഒരു കുടിവെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. എല്ലാ സൗകര്യത്തിനും നമ്മളൊരു ഒറ്റക്കെട്ടായിട്ടുള്ളൊരു ഉണ്ടാവും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റമദാൻ നാളുകളിൽ കണ്ണൂർ സിറ്റിയിലേക്ക് നിരവധി പേരെത്തും. പുണ്യമാസത്തിൽ ത്യാഗത്തിന്റെയും ഒത്തൊരുമയുടെയും കൂട്ടായ്മ കൂടിയാണ് കണ്ണൂർ സിറ്റിയിലെ അത്താഴ കമ്മിറ്റി. Mathrubhumi News, Kannur.